ന്നതാണ്.
കൊച്ചി ടൗൺ ഹാളിൽ ശ്രീനിവാസന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ഒരു മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് ഈ പൊതുദർശനം അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സിനിമ സാംസ്കാരിക മേഖലകളിലെ നിരവധി പേർ, പ്രമുഖരെല്ലാം തന്നെ അവിടെ എത്തി അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ നടൻ ദിലീപ് അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാനായി അവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സംവിധായകൻ വിനയൻ അല്പസമയം മുമ്പാണ് എത്തിയത്. സത്യൻ അന്തിക്കാട് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തു കൂടിയാണ് സത്യൻ അന്തിക്കാട്. അദ്ദേഹം നേരത്തെ തന്നെ അവിടെ തുടരുന്നുണ്ട്. നേരത്തെ ആഷിഖ് പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹം രോഗബാധിതനായിരുന്നു. വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും തിരിച്ചു വരും എന്നുള്ളൊരു ഒരു ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ ഇന്നിപ്പോൾ രാവിലെ എട്ടരയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സ്ഥിരീകരിച്ചത്.